ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Karakkad Friends Arts and Sports Club micro finance സംഘങ്ങൾക്കെതിരെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമായി വീട്ടമ്മമാരെയും കുടുംബാംഗങ്ങളെയും ഫിനാൻസ് സംഘങ്ങൾ രാത്രിയിലും വീടുകൾ കയറി ഭീഷണിപ്പെടുത്തുന്നു എന്ന പരാതിയെ തുടർന്നായിരുന്നു ജനകീയ കൂട്ടായ്മ. ഇൻസ്പെക്ടർ വി രവികുമാർ ഉദ്ഘാടനം ചെയ്തു.
എങ്കിൽ ഇതിന് ശേഷം ഇതിന് ബാധിക്കപ്പെട്ട ആളുകൾ എൻ്റെ അടുത്ത് വരണം. എനിക്ക് പേരും വിവരങ്ങൾ തരണം. ഏത് കമ്പനിയുടെ ലോണാണെന്ന് പറയണം. അതിപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കണമെന്ന് പറയണം. ഈ പിരിക്കാൻ വരുന്ന ആൾക്കാരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും എനിക്ക് തരണം. നിങ്ങൾ അങ്ങനെ തരുന്ന മുറയ്ക്ക് ഈ പറയുന്ന നിങ്ങൾക്ക് പൈസ അനുവദിച്ച് തന്ന ആളുകളെ മുഴുവൻ ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അവരോട് പറയാനുള്ളത് ഞാൻ പറയും.
ക്ലബ് പ്രസിഡന്റ് കെ പി സുധീഷ് അധ്യക്ഷനായി. Councillor C K Soumya, Vijayaprakash Shankar, Suresh Kumar, K Radhakrishnan, P K Sanjayan, Biju തുടങ്ങിയവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.